ചക്കപ്പഴം എന്ന പരമ്പരയിലൂടെ ജനപ്രിയയായ നടിയാണ് shruthi rajanikanth. അഭിനേത്രി എന്നതിന് പുറമെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും ആർജെ ആയുമെല്ലാം ശ്രുതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ വിഷാദരോഗത്തെക്കുറിച്ചുള്ള ശ്രുതിയുടെ തുറന്നു പറച്ചിലും വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിഷാദത്തിന്റെ സമയത്തും അതേക്കുറിച്ച് പുറം ലോകം അറിയാതിരുന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി മനസ്സ് തുറന്നത്. എങ്ങനെയാണ് അത് സാധ്യമായതെന്ന് എനിക്കറിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്രയും വർഷമായിട്ടും എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും അറിയില്ലായിരുന്നു. ഞാനത് പണ്ടേ ശീലിച്ചു പോന്നതാണ്. ചെറുപ്പം മുതലേ എന്ത് വിഷമമുണ്ടായാലും ഞാൻ പറയില്ല. എനിക്കതിഷ്ടമല്ല. അവർ എന്നെ മനസ്സിലാക്കില്ല, അവരെന്നെ ജഡ്ജ് ചെയ്യും, ഞാനാണ് കുറ്റക്കാരിയെന്ന് പറയും, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അതിനാൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ തന്നെയായിരുന്നു പരിഹരിച്ചിരുന്നത്. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു തവണ വളരെ മോശം അവസ്ഥയായിരുന്നു. ചക്കപ്പഴത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ്. എനിക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സീൻ എടുക്കുന്നതിനിടെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ചേട്ടൻ എന്നെ കയറി കെട്ടിപ്പിടിച്ചു. ഞാൻ ബോധം കെട്ടു വീണു. ചേട്ടൻ എന്നെ പൊക്കിക്കൊണ്ടുപോയി. ചേട്ടൻ ഭയങ്കര പാനിക്കായി. ചേട്ടൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്നെ മോളെ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ചേട്ടൻ മോളെ മോളെ എന്ന് വിളിക്കുന്നത് ഒരു മുഴക്കം പോലെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ശരീരം വല്ലാതെ വീക്കായി. അന്ന് ഇതിൻ്റെ മോശം അവസ്ഥ അവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു തവണയാണ് അവിടെ വെച്ച് സംഭവിച്ചിട്ടുള്ളത്. എങ്കിലും അവർക്കൊക്കെ കാര്യങ്ങളറിയാം. ഏതെങ്കിലുമൊക്കെ സമയത്ത് ഞാനൊരു മൂലയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ടാകും. ഷോട്ട് റെഡി എന്ന് പറയുമ്പോൾ ഞാൻ പോയി മുഖവും കഴുകി വന്നാണ് അഭിനയിക്കുന്നത്. ഈ അപ്സ് ആൻഡ് ഡൗൺസ് അടുത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും, പ്രേക്ഷകർക്ക് സാധിക്കണമെന്നില്ല. എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നെ ഹാപ്പി ആയിട്ടാണ് നിർത്തുന്നത്. ഞാൻ എന്നെ അംഗീകരിച്ചു. അതായിരുന്നു തിരിച്ചു വരാൻ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ അംഗീകരിക്കണം. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കില്ലെന്നും എല്ലാവരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ആവശ്യമില്ലെന്നും സ്വയം മനസ്സിലാക്കണം. പിന്നെ മത്തായിക്ക് എല്ലാം കണക്കെന്ന അവസ്ഥയാകും. അതിനർത്ഥം വിഷമം വരില്ലെന്നല്ല. വിഷമം വരുമ്പോൾ അതിനെ ലൈറ്റാക്കുന്ന ചെറിയൊരു സർക്കിൾ ഇന്നെനിക്കുണ്ട്. ആ ആളുകളാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. പിന്നെ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാം എന്നൊരു തീരുമാനം ഞാനും എടുത്തു എന്നാണ് ശ്രുതി പറഞ്ഞത്.